മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഓരോ തരത്തിലുള്ള ചോദ്യങ്ങൾ, അനുഭവങ്ങൾ, രാമായണത്തിലെയും മഹാഭാരതത്തിലേക്ക് രചയിതാക്കളുടെ പ്രത്യേകതകൾ, ഇങ്ങനെ why, what, when, where, who, whom, how, 7 ചോദ്യങ്ങളാണ് ഏത് വിഷയത്തെക്കുറിച്ചുമുള്ളത്. അടുത്ത ചോദ്യം ചോദിക്കാൻ പോകുന്നത് അശ്വന്താണ്. അശ്വന്ത് ചോദിച്ചോളൂ.
ഇതിഹാസത്തിലുള്ള ചരിത്ര പുരുഷന്മാർക്ക് ഇടയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ചരിത്ര പുരുഷന്മാർക്കിടയിലാണോ രചയിതാക്കളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്?
രചയിത.
ാക്കളുമെല്ലാം ഉൾപ്പെടുത്തിയിട്ട്. ചോദ്യം വളരെ വിപുലമാണ്, അതൊരു 15 മണിക്കൂർ കൊണ്ട് തീരില്ല. അതുകൊണ്ട് ഞാൻ ആ ചോദ്യത്തിനെ ഞാൻ തന്നെ പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ രണ്ട് ഇതിഹാസങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് രചിച്ച ആൾക്കാർ അതിനകത്തുള്ളവരാണ്. ഈ ലോകത്തിലെ ഓട്ടോബയോഗ്രഫിയിൽ അവനവൻ്റെ റോള് വരും, പിന്നെ ബയോഗ്രഫിയിലും അവനവൻ്റെ റോള് വരും. അല്ലാതെ 99.99% ഗ്രന്ഥങ്ങളിലും അത് എഴുതിയവരതിനകത്തെ കഥാപാത്രമാവില്ല. 24 സെക്കൻഡിൽ ഒരു പുസ്തകം ലോകത്തിൽ പ്രസിദ്ധീകരിക്കുന്നു എന്നാണ് കണക്ക്, ഏകദേശ കണക്ക്. 24 സെക്കൻഡിൽ ഒരു പുസ്തകം വെച്ചിട്ട് ലോകത്തിൽ. അപ്പം അങ്ങനെയുള്ള കണക്കിൽ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിൽ എഴുതപ്പെട്ട ആദികാവ്യവും ഏറ്റവും ബൃഹത്തായ മഹാഭാരതവും, അതിൽ ആദികാവ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വാൽമീകി മഹർഷി തന്നെ ആ വാൽമീകി രാമായണത്തിനകത്തുള്ള ചരിത്ര പുരുഷനാണ്. വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് ശ്രീരാമൻ വരുന്നുണ്ട്. വാൽമീകിയുടെ ആശ്രമത്തിലാണ് സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയത്. ആ വാൽമീകി മഹർഷി തന്നെ എഴുതിയ ആ വരികൾ ലവകുശന്മാരെ കൊണ്ട് ആലപിപ്പിക്കുകയാണ് അച്ഛൻ്റെ മുമ്പിൽ, ശ്രീരാമൻ്റെ മുമ്പിൽ. എന്നാൽ വാൽമീകി മഹർഷി ആരായിരുന്നു? ഒരു കാട്ടാളനായിരുന്നു. അപ്പോൾ തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, രാമായണം, ഈ പരിപാടിയുടെ പേര് അത് തന്നെയാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന ആളുടെ അനുഭവമാണിത്. അതിനകത്തെ ചരിത്ര പുരുഷനായിരുന്നു വാൽമീകി. അപ്പോൾ ശരിക്കും നമ്മൾ തന്നെ നമ്മുടെ ചരിത്രം എഴുതുന്ന മാതിരിയാണ് വാൽമീകി രാമായണത്തിലേത്. ആ വാൽമീകി മഹർഷി ശ്രീരാമനോട് പറയുന്നുണ്ട്, ഈ കുടിലിൽ ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഭാര്യ ഇങ്ങനെ എന്നോട് പറയുന്നത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്ന് പറഞ്ഞത് ഈ കുടിലിൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ ശരിക്കും അവനവൻ്റെ അനുഭവം കൂടി ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അതാണ് ആദികാവ്യമായ രാമായണത്തിൽ വാൽമീകിയുടെ പ്രത്യേകത. ഇനി മഹാഭാരതത്തിൽ ശരിക്കും 3 ചരിത്ര പുരുഷന്മാരാണ് ഉള്ളത്. അവരുടെ ചരിത്ര പുരുഷന്മാരെ വിവരണം കഥാരൂപത്തിലായതുകൊണ്ടാണ് ധൃതരാഷ്ട്രരുടെ ചരിതം, വിദുരൻ്റെ ചരിതം, പാണ്ഡുവിൻ്റെ ചരിതം, ഇവർ 3 പേരും മഹാഭാരതം രചിച്ച വേദവ്യാസൻ്റെ നേരിട്ടുള്ള പുത്രന്മാരാണ്. അപ്പോൾ മഹാഭാരതം എന്ന് പറയുന്ന ഗ്രന്ഥം ആ എഴുതിയ വ്യക്തിയുടെ മക്കളുടെ ചരിത്രമാണത്. മൂന്ന് പേരുടെ അതാണ്. അപ്പോൾ ഈ നന്മകൾ തിന്മകൾ ഇത് രണ്ടും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് വാൽമീകി അവിടെ സംഭവിച്ചതുപോലെ എഴുതിയിട്ടുണ്ട്. വാൽമീകിയുടെ അഭിപ്രായം എഴുതിയിട്ടില്ല. രാമൻ ചെയ്തത് ശരിയാണെങ്കിൽ രാമൻ അത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. രാമൻ ചെയ്തത് തെറ്റാണെങ്കിലും രാമൻ ചെയ്തു എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ ഓർമ്മിക്കാറില്ല. അതായത് വാൽമീകി ആരുടെയും പക്ഷത്തല്ല. വാൽമീകി ശരിക്ക് രാവണനെ പുകഴ്ത്തിയിരിക്കുന്ന അത്രയും വേറെ ആരെയും പുകഴ്ത്തിയിട്ടില്ല. രാവണൻ രാക്ഷസനായിരുന്നു, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. വാൽമീകി രാമൻ്റെ പക്ഷത്തുമല്ല രാവണൻ്റെ പക്ഷത്തുമല്ല, അത് വായിക്കുന്നവരുടെ പക്ഷത്താണ്. അപ്പം നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും വിശകലനം ചെയ്യേണ്ടത് വാൽമീകിയുടെ ജോലിയല്ല, വായിക്കുന്നവൻ്റെ ജോലിയാണ്. അപ്പോൾ ശ്രീരാമൻ സീതയെ ഉപേക്ഷിച്ചത് ശരിയാണോ എന്ന് നമ്മളോട് ചോദിച്ചാൽ ശരിയാണെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ചോളാം, ശരിയല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കരുത്. അവിടെ നടന്നത് എന്തോ അതാണ് വാൽമീകി മഹർഷി പറഞ്ഞിരിക്കുന്നത്. മഹാഭാരതത്തിലും അങ്ങനെ തന്നെയാണ്. വേദവ്യാസൻ ചെയ്തിരിക്കുന്നത് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ധൃതരാഷ്ട്രരുടെ പുത്രന്മാർക്കും സംഭവിച്ചതും ചെയ്തതും പറഞ്ഞതും കണ്ടതും കേട്ടതും അതേപോലെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വിദുരൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് വേദവ്യാസൻ എഴുതിയിരിക്കുന്നത്. അതുപോലെയാണ് പാണ്ഡുവിനും പാണ്ഡുവിൻ്റെ മക്കൾക്കും എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എഴുതിയിരിക്കുന്നത്. അതിൽ ശരി തെറ്റുകൾ വിലയിരുത്തേണ്ടത് അത് എഴുതിയ ആളല്ല, അത് എഴുതിയ ആളുടെ കർത്തവ്യമേ അല്ല ഇത് ശരി അത് തെറ്റെന്ന് പറയല. അതൊക്കെ വായനക്കാരുടെയാണ്. പലപ്പോഴും ഇത് മറന്നുകൊണ്ടാണ് നമ്മളുടെ മഹാഭാരതവും രാമായണമൊക്കെ വായനക്കാരും വിശകലനം ചെയ്യുന്നവരൊക്കെ അനലൈസ് ചെയ്യുന്നത്. വാൽമീകി ഒരിക്കലും സീതാദേവി ചെയ്തത് ശരിയാണെന്നും പറഞ്ഞിട്ടില്ല, തെറ്റാണെന്നും പറഞ്ഞിട്ടില്ല. രാമൻ സീതാദേവിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അനുജനായ ലക്ഷ്മണനെ നീ വളരെ ക്രൂരമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചപ്പോൾ ആ വേദന നിനക്ക് തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നീ അറിയണമെന്ന് രാമൻ സീതയോട് പറഞ്ഞതാ. അത് വാൽമീകി മഹർഷി ശരിയോ തെറ്റോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിയാനുള്ളത് അവിടെ സംഭവിച്ചതെന്തോ അതാണ് വാൽമീകി മഹർഷിയുടെ ആദികാവ്യത്തിലും അവിടെ സംഭവിച്ചതെന്തോ അത് ശരിക്ക് വേദവ്യാസൻ മഹാഭാരതത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ചപ്പാടില്ലാത്തിടത്തോളം ഇത് വായിച്ചാൽ നമ്മളെ ശരി തെറ്റുകൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളല്ലാതെ നമ്മൾ ശരി തെറ്റുകൾ പഠിക്കേണ്ട ഗ്രന്ഥങ്ങളാണ്. നമ്മളെ പഠിപ്പിക്കുന്നില്ല, നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ ഒരു വിവരം ആ ചോദ്യത്തിൽ വളരെ പ്രസക്തമായിട്ട് ഉള്ളൊരു ചോദ്യമാണത്. നമ്മളാണ് പഠിക്കേണ്ടത്, അത് എഴുതിയാൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. Very good, very good question.